ഭാരതരത്ന കൊണ്ട് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കാൻ കഴിയുമോ? കഴിഞ്ഞ ദിവസം മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിനും കുറച്ചു ദിവസം മുമ്പ് കർപ്പൂരി ഠാക്കൂറിനും ഭാരതരത്ന നൽകിയപ്പോൾ ഉണ്ടായ രാഷ്ട്രീയ മാറ്റത്തെ അങ്ങനെയാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഭാരതരത്ന നൽകുന്നത് തങ്ങളുടെ മനോഭാവത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് BJP പറയുന്നത്. തങ്ങൾ രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നവരെ ബഹുമാനിക്കുന്നു, അവരുടെ കഴിവുകളെയും സംഭാവനകളെയും അംഗീകരിക്കുന്നു. എന്നാൽ കോൺഗ്രസ് ആകട്ടെ ഭാരതരത്ന ഒരു കുടുംബത്തിന് മാത്രമാണ് നൽകിയത്. രാഷ്ട്രപതിയാണ് ഭാരതരത്ന പ്രഖ്യാപിക്കുന്നതെങ്കിലും പ്രധാനമന്ത്രിമാരാണ് ഇക്കാര്യം തീരുമാനിക്കുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്കും ഭാരതരത്ന ലഭിച്ചത് അവർ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ്. അതായത് അവർ സ്വയം ഭാരതരത്ന സമ്മാനിച്ചു എന്നർത്ഥം. കർപ്പൂരി ഠാക്കൂറിന് അദ്ദേഹത്തിന്റെ ജന്മവാർഷിക ദിനത്തിൽ ഭാരതരത്ന നൽകിയപ്പോഴാണ് ബീഹാർ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ ശില്പിയുമായ നിതീഷ് കുമാർ സഖ്യമിട്ട് BJPയുടെ കൂടെ ചേർന്നത്. അത് വലിയ തിരിച്ചടിയാണ് കോൺഗ്രസ് മുന്നണിക്കുണ്ടാക്കിയത്. ഒരുപക്ഷെ ഒറ്റകക്ഷി എന്ന നിലയിൽ ബീഹാറിൽ നിന്ന് BJPക്ക് കിട്ടാവുന്ന ലോക്സഭാ സീറ്റുകളിൽ കുറവ് വരാമെങ്കിലും നിതീഷിന്റെ വരവിലൂടെ ഇന്ത്യ മുന്നണിയുടെ നടുവൊടിക്കാനും ദേശീയ തലത്തിൽ തന്നെ അവരുടെ പ്രതീക്ഷകളൊക്കെ ഇല്ലാതാക്കാനും BJPക്ക് കഴിഞ്ഞു. ഇപ്പോഴിതാ മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗിനും ഭാരതരത്ന നൽകിയിരിക്കുന്നു. ചരൺ സിംഗിന് ഭാരതരത്ന നൽകിയതിൽ ഒരുപാട് രാഷ്ട്രീയമുണ്ട്. ഉത്തർപ്രദേശിലെയും പ്രത്യേകിച്ച് പടിഞ്ഞാറൻ UP-യിലെയും ഹരിയാന, പഞ്ചാബ്, ഡൽഹി തുടങ്ങിയ സമീപ സംസ്ഥാനങ്ങളിലെയും പ്രമുഖ വിഭാഗമാണ് ജാട്ടുകൾ. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്ഥാനമാണ് ജാട്ടുകൾക്കുള്ളത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം UP-യിൽ അജയ്യ ശക്തിയായി BJP വളർന്നു കഴിഞ്ഞു. UP-യിലെ 80 സീറ്റും നേടുകയാണ് BJPയുടെ ലക്ഷ്യം. അതിനുള്ള ആത്മവിശ്വാസവും BJPക്കുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും പുതിയ പാർട്ടികളെ കൂടെ കൂട്ടുന്നതിൽ BJPക്ക് തടസ്സമുണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, അതിനവർ താല്പര്യമെടുക്കുകയുമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UP-യിലെ 16 സീറ്റിലാണ് BJP തോറ്റത്. ഇതിലേഴും പടിഞ്ഞാറൻ UP-യിലും. ഇതാകട്ടെ ജാട്ടുകളുടെ ശക്തി കേന്ദ്രവും. മൊറാദാബാദ് ഡിവിഷനിലെ 6 സീറ്റും BJPക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ചരൺ സിംഗിന്റെ കൊച്ചുമകൻ ജയന്ത് ചൗധരിയുടെ രാഷ്ട്രീയ ലോക്ദൾ BJPയുടെ കൂടെ കൂടാൻ തീരുമാനിച്ചിരിക്കുന്നു. നേരത്തെ ഇന്ത്യ മുന്നണിയിലായിരുന്നു അവർ. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് SP സഖ്യ ചർച്ച പൂർത്തിയായില്ലെന്ന് മാത്രമല്ല, 16 സീറ്റിൽ SP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക കൂടി ചെയ്തു. 7 സീറ്റ് RLDക്ക് നൽകുമെന്നാണ് SP നേതാവ് അഖിലേഷ് യാദവ് മുമ്പ് പറഞ്ഞിരുന്നത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ RLD SP സഖ്യമായാണ് മത്സരിച്ചത്. മത്സരിച്ച് 3 സീറ്റും RLD തോറ്റപ്പോൾ SP 5 seat നേടിയിരുന്നു. 2022 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 347 സീറ്റിൽ മത്സരിച്ച SP 111 seat നേടിയപ്പോൾ 33 സീറ്റിൽ മത്സരിച്ച RLD 9 seat നേടിയിരുന്നു. ഇപ്പോൾ BJPയുമായി സഖ്യമുണ്ടാക്കിയ RLDക്ക് 2 ലോക്സഭാ സീറ്റാണ് നൽകിയിരിക്കുന്നത്, ബാഗ്പത്തും ബിജ്നോറും, കൂടാതെ ഒരു രാജ്യസഭാ സീറ്റും. പഞ്ചാബിലാണെങ്കിൽ BJPയുടെ തുടക്കത്തിലുള്ള സഖ്യകക്ഷിയായിരുന്നു അകാലിദൾ.
നഗരങ്ങളിൽ ഹിന്ദു വോട്ടുകളിൽ നിർണായക സ്വാധീനമുള്ള BJPയും ഗ്രാമങ്ങളിൽ സിഖ് വോട്ടുകളിൽ നിർണായക സ്വാധീനമുണ്ടായിരുന്ന അകാലിദളും തമ്മിലുള്ള സഖ്യം ഒരു വിജയത്തിന്റെ കോമ്പിനേഷനായിരുന്നു. 25 വർഷത്തോളം അത് നീണ്ടുനിന്നു. എന്നാൽ പിന്നീട് ആ ബന്ധം വഷളായി. കർഷക സമരകാലത്ത് BJP വിരുദ്ധരുടെ കൂടെയായിരുന്നു അകാലിദൾ. അതിനിടെ ഭരണം കോൺഗ്രസിലെത്തുകയും പിന്നീട് കോൺഗ്രസിൽ നിന്ന് ആം ആദ്മി പാർട്ടി പഞ്ചാബ് ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു. ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ആപ്പ് പക്ഷേ തങ്ങൾക്ക് സ്വാധീനമുള്ള പഞ്ചാബിലും ഡൽഹിയിലും കോൺഗ്രസുമായി കൂട്ടുകൂടാൻ തയ്യാറല്ല. ഈ സന്ദർഭത്തിലാണ് വീണ്ടും ഒരു BJP Akali Dal സഖ്യത്തിന്റെ സാധ്യത തുറക്കുന്നത്. ഇരു പാർട്ടികളും തമ്മിൽ സഖ്യം വരുമ്പോൾ പഴയ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. അതിനേക്കാളുപരി അകാലിദളിന്റെ വലിയ മേധാവിത്വം BJP ഇനി അംഗീകരിച്ചു കൊടുക്കുമോ എന്നറിയില്ല. മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ്, മുൻ PCC president Sunil Jakhar എന്നിവരൊക്കെ ഇപ്പോൾ BJP നേതൃത്വത്തിലുണ്ട്. മുൻ മുഖ്യമന്ത്രിയും അകാലിദൾ നേതാവുമായിരുന്ന പ്രകാശ് സിംഗ് ബാദലിന്റെ മകൻ സുഖ്ബീർ സിംഗ് ബാദലാണ് അകാലിദളിന്റെ പുതിയ മുഖം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇങ്ങനെയൊരു സാധ്യതയെ തള്ളിക്കളയുന്നില്ല. ഞങ്ങളുടെ സഖ്യം വളരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പുതിയ സഖ്യകക്ഷികളെ ഞങ്ങൾ എപ്പോഴും സ്വാഗതം ചെയ്യുന്നു. ജനസംഘ കാലം മുതലേ ഞങ്ങളുടെ ആശയത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങളോടൊപ്പം കൂടാൻ വരുന്നവർക്ക് സ്വാഗതം. ഇത്രയാണ് അമിത്ഷാ പറഞ്ഞത്. നേരത്തെ പഞ്ചാബിലെ 13 സീറ്റിൽ അകാലിദൾ 10ലും BJP 3 സീറ്റിലുമാണ് മത്സരിച്ചിരുന്നത്. ഹോഷിയാർപൂർ, ഗുർദാസ്പൂർ, അമൃത്സർ സീറ്റുകളിലാണ് BJP മത്സരിച്ചിരുന്നത്. ദേശീയ തലത്തിലുള്ള നേട്ടവും അകാലിദളിന്റെ ക്ഷീണവും കാരണം BJP 3 സീറ്റിൽ ഒതുങ്ങിക്കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. ഇരു പാർട്ടികളും സഖ്യത്തിനനുകൂലമായി പരസ്യമായി സംസാരിച്ചിട്ടില്ല. എന്നാൽ BJPയും അകാലിദളും പരസ്പരം വിമർശിച്ചിട്ടില്ല എന്നതാണ് പ്രധാന കാര്യം. ജയന്ത് ചൗധരിയുടെ RLD BJPയുമായി ചേരുന്നത് UPയിലെ മാത്രമല്ല ഹരിയാനയിലെയും ഡൽഹിയിലെയും ജാട്ട് വോട്ടുകളെ സ്വാധീനിക്കുമെന്നതുപോലെ അകാലിദളിന്റെ വരവ് പഞ്ചാബിലെ മാത്രമല്ല ഡൽഹിയിലെയും സിഖ് വോട്ടർമാരിൽ വലിയ സ്വാധീനമുണ്ടാക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.